Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ മോളെ കൊണ്ടുവിടാൻ പോവാണ്. എന്തൊക്കെയുണ്ട് എല്ലാ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും വിശേ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് രാവിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു, ജോലികളെല്ലാം തീർത്തു. ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഗ്യാസ് ബുക്ക് ചെയ്യാൻ മറന്നുപോയി. അപ്പൊ എല്ലാം അടുപ്പിൽ അടുപ്പിൽ തന്നെയായിട്ടൊക്കെ വിറകടുപ്പിൽ ചെയ്ത് എല്ലാം തയ്യാറാക്കി കഴിഞ്ഞ് ഞങ്ങള് ബിയ്യത്തില് വണ്ടി വെച്ചു. അങ്ങനെ എടപ്പാളിൽ നിന്ന് കുറ്റിപ്പുറം ബസ് കയറി ഇപ്പൊ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടന്ന് പോവാണ് കേട്ടോ. കുറ്റിപ്പുറം എത്തി. ഇത് മോളുടെ ഫ്രണ്ട് അജിമോള്. അങ്ങനെ ഞങ്ങൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രയിലാണ്. മോള് പെട്ടെന്ന് ലീവ് കിട്ടിയപ്പോഴേ, പെരുന്നാളിന്റെ ലീവ് കിട്ടിയപ്പോ രണ്ട് ദിവസത്തെ ലീവ് കിട്ടിയപ്പോ വന്നതാണ്. അപ്പൊ അവർക്ക് ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ അവര് പെട്ടെന്ന് വീട്ടിലേക്ക് വരാനല്ലേ നോക്കുക. അപ്പൊ പോസ്റ്റിംഗ് ആണ്, അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ഉണ്ട്. അപ്പൊ ലീവ് കിട്ടിയെന്ന് കണ്ടപ്പോ പിന്നെ എന്നോട് പറയുകയും ചെയ്തില്ല, രാത്രിയിലാണ് സർപ്രൈസ് തരുന്നത് കേട്ടോ. എന്തായാലും വേണ്ടില്ല, ലീവ് കിട്ടുമ്പോ അവര് പെട്ടെന്നൊന്ന് വന്ന് പോട്ടെ, അപ്പൊ ഒരു റിഫ്രഷ് ആവുമല്ലോ. അങ്ങനെ ഞങ്ങള് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. ചെന്നൈ എഗ്മോറിലാട്ടോ പോകുന്നത്, കോയമ്പത്തൂർക്ക്. അപ്പൊ മോളും അജിമോളും കൂടെ ടിക്കറ്റ് എടുക്കാൻ പോകുമ്പോ അപ്പുറത്ത് കണ്ടില്ലേ കുറച്ച് മൺകലത്തിന്റെ ഒക്കെ ഒരു ഷോപ്പ് കണ്ടു. അവിടെ ചെറിയൊരു മോൻ ഇരുന്ന് അത് വിൽപ്പനയ്ക്കായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമുക്ക് ഇനി ഇവിടെ ഇത് കോഴിക്കോട്ടേക്ക് അങ്ങോട്ട് പോകുന്ന ഭാഗമാണ്, നമുക്ക് കോയമ്പത്തൂർക്കല്ലേ പോകേണ്ടത്. ഇനി ലിഫ്റ്റ് വഴി കയറി ആ കാണുന്ന ബ്രിഡ്ജിലൂടെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോകണം. അവിടെ നിന്നാണ് കയറേണ്ടത്. ഇപ്പൊ സമയം പതിനൊന്നര കഴിഞ്ഞു, പതിനൊന്നേ മുക്കാലൊക്കെ ആവുന്നു. പന്ത്രണ്ട് മണിക്കാണ്, കറക്റ്റ് പന്ത്രണ്ട് മണിക്കാണ് ഇവരുടെ ട്രെയിൻ കേട്ടോ. അപ്പോ സ്ലീപ്പർ ടിക്കറ്റാണ് എടുക്കുന്നത്. അതെടുക്കാനായിട്ട് അവർ പോയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ അന്ന്, നല്ല തിരക്കുണ്ട്. കാരണം ഇന്നിപ്പോ ഞായറാഴ്ചയല്ലേ, അപ്പൊ അതിന്റെ തിരക്കുണ്ട്. അപ്പോഴേക്ക് കോഴിക്കോട്ടേക്ക് ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്, അത് പോവുകയാണ്. അത് കഴിഞ്ഞ് അവർ ടിക്കറ്റ് എടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകണം, അപ്പുറത്തെ സൈഡിലേക്ക് മാറി നിൽക്കണം. അങ്ങനെ ഞങ്ങള് ലിഫ്റ്റിൽ കയറി. അപ്പൊ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോ അവർക്ക് നല്ല ചിരിയുണ്ട്. കാർത്തുവാണ് കേട്ടോ ആ മറ്റേ കുട്ടി, ആ ഇവിടെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടതാണ്.
അജിമോള്, കാർത്തു, അങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒത്തുചേർന്നാണ് പോകുന്നത്. അവരൊരു ടൈം പറയാം, അങ്ങനെ അവിടേക്ക് എല്ലാവരും എത്തുക ചെയ്യാം. അപ്പൊ ഇവിടെ ഞങ്ങൾ എത്തിയപ്പോ തന്നെ സ്നേഹ അവിടെ എത്തിയിട്ടുണ്ട്. സ്നേഹ, അജിമോള്, കാർത്തു, പിന്നെ മോളും കൂടെയാണ് പോകുന്നത്. അങ്ങനെ ഇവരുടെ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോ മോള് പറയുന്നുണ്ട്, മോൾക്കൊരു നാണം, മതി വീഡിയോ എടുത്തതെന്ന്. പക്ഷെ നമുക്ക് എന്ത് കണ്ടാലും യൂട്യൂബിലൊക്കെ ചാനലുള്ളവരുടെ അവസ്ഥ അങ്ങനെയാണല്ലോ, എന്ത് കണ്ടാലും നമ്മൾ വീഡിയോ എടുത്തിട്ടല്ലേ. അങ്ങനെ അവർക്ക് പോകാനുള്ള ട്രെയിൻ എത്തിയിട്ടുണ്ട്. ചെന്നൈ എഗ്മോർ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മോള് മോളുടെ മുഖമൊക്കെ വാടാൻ തുടങ്ങി. ട്രെയിനിൽ കയറി സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അവളും ഫ്രണ്ട്സൊക്കെ കൂടി ഇരിക്കുകയാണ്. അങ്ങനെ സങ്കടപ്പെടാനുള്ള അവസരം ഞാൻ കൊടുക്കാറില്ല കേട്ടോ. അങ്ങനെ അവരുടെ ട്രെയിനും പോയി. അപ്പോ വരുമ്പോ ഒരു സന്തോഷം, തിരിച്ചു പോകുമ്പോ ഒരു സങ്കടവുമാണ്. എന്തായാലും നമ്മളടുത്ത് നിന്നിട്ട് കാര്യമില്ലല്ലോ, കുട്ടികൾക്ക് പഠിക്കണ്ടേ. അങ്ങനെ അവര് പോയി കഴിഞ്ഞപ്പോ ഞാൻ നടന്നു. പോന്നു.